പണ്ട് ആരാധകരായിരുന്നു mohanlal ഇന്റെ ഒരു മോശം സമയത്ത് ഈ ഡയലോഗുകൾ പറഞ്ഞുകൊണ്ടെത്തിയത്. ഒരു mohanlal സിനിമയ്ക്ക് ജെനുവനായിട്ടൊരു പോസിറ്റീവ് റിവ്യൂ വന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന രീതി ഈ ഡയലോഗ് എന്നും ആവർത്തിക്കുന്നതായിരുന്നു ആരാധകർ. അത് പറയുന്നത് വെറും കളിയാക്കലാക്കി മറ്റ് ഹേറ്റേഴ്സ് പറയുമ്പോഴും യഥാർത്ഥത്തിൽ അത് സംഭവിച്ചത് ഈ സമയത്താണ്. തുടരുമെന്ന ചിത്രത്തിന് യഥാർത്ഥ ഒരു പോസിറ്റീവ് കിട്ടിയപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് ഈ വിരോധികളെല്ലാം കാണുകയും ചെയ്തു. ഇവർ മാത്രമല്ല മനസ്സിലാക്കിയത്, ഇന്നത്തെ തലമുറയിലുള്ള സിനിമാക്കാരുമാണ് അത് മനസ്സിലാക്കിയത്. mohanlal ഇനെ വെച്ച് ഒരു പടം ചെയ്ത് അത് അതിന് ജെന്യുവനായിട്ടുള്ള ഒരു മികച്ച റിപ്പോർട്ട് കിട്ടിയാൽ പിന്നെ സംഭവിച്ചത് അവരുടെ കൺമുന്നിൽ തന്നെയുണ്ട്. ഇത് സിനിമാക്കാർ തന്നെ പറഞ്ഞുകൊണ്ടെത്തുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു. mohanlal ഇനെ നായകനാക്കി തരുൺമൂർത്തി ഒരുക്കിയ തുടരും ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ്. ഇരുന്നൂറ് കോടിയും കഴിഞ്ഞ് ജയത്രയാത്ര തുടരുന്നു. കേരള ബോക്സ് ഓഫീസിൽ നൂറ് കോടിയും മറികടന്നു. ഒരു mohanlal പടത്തിന് പോസിറ്റീവ് വന്നാൽ പ്രായമായവർ വരെ തിയേറ്ററിലേക്ക് എത്തുമെന്ന് ഉറപ്പാണെന്ന് നമ്മൾ കണ്ടതാണ്. അവരുടെ ഫോട്ടോകൾ പങ്കുവെച്ചുകൊണ്ട് ആരാധകർ തന്നെ പറയുകയും ചെയ്തു. ഇത് ആദ്യം പറഞ്ഞത് തരുൺമൂർത്തിയാണ്. നമ്മളും ഈ കാര്യങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ആ സ്ലീപ്പർ സെൽ ആരാധകരെ കുറിച്ച്. ഇപ്പോൾ പറയുന്നത് ഷറഫുദ്ദീനാണ്. അതിന് ശരിവെക്കുന്നത് മലയാള സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച നിർമ്മാതാക്കളിൽ ഒരാളായ വിജയ് ബാബു. വിജയ് ബാബു ഒക്കെ mohanlal ഇനെ വെച്ച് ഗംഭീര സിനിമകൾ ചെയ്യാൻ വേണ്ടി തയ്യാറാണ് അണിയറയിൽ. ഇവർക്ക് പോലും മനസ്സിലാകുമ്പോൾ ഇങ്ങനെയുള്ള mohanlal സിനിമകളാണ് ചെയ്യേണ്ടതെന്ന് ഒന്നുകൂടി അടിവരയിട്ട് കൊടുക്കേണ്ടത് ഇവരുടെ കൂടി കടമയാണ്. lalettan ന് കേരളത്തിൽ എക്കാലത്തും ഫാൻസ് ഉണ്ടെന്ന് എനിക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. എല്ലാവരും പറയുന്ന സ്ലീപ്പർ സെൽ എന്ന വാക്ക് ഇപ്പോൾ വന്നതാണ്. അതിനു മുന്നേ lalettan ന് ഇവിടെ വലിയൊരു ഫാൻ ബേസ് ഉണ്ട്. lalettan ന്റെ പടം നല്ലതാണെന്ന് അറിഞ്ഞാൽ വീട്ടിൽ പ്രായമായി കിടക്കുന്ന അമ്മുമ്മ വരെ തിയേറ്ററിലെത്തുമെന്ന് ഉറപ്പാണ്. പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുന്ന മോനോട് തിയേറ്ററിൽ പോകാമെന്ന് അവർ പറയും. അത് തുടരും സിനിമ മാത്രമല്ല, പുലിമുരുകനൊക്കെ വലിയ ഉദാഹരണമാണ്. എന്തൊരു ജനക്കൂട്ടമായിരുന്നു തിയേറ്ററിൽ. അതിനു മുന്നേ ദൃശ്യം, ആ സിനിമയൊക്കെ സൈലന്റായി വന്ന് തരംഗമായി മാറിയ പടങ്ങളാണ്. ദൃശ്യത്തിന് ടിക്കറ്റ് കിട്ടാൻ ഞാൻ പാടുപെട്ടിട്ടുണ്ടെന്നും ഷറഫുദ്ദീൻ പറയുന്നുണ്ട്. ഇതാണ് ഒരു mohanlal ചിത്രത്തിന് പോസിറ്റീവ് വന്നാലുണ്ടാകുന്ന യഥാർത്ഥ സംഭവങ്ങൾ. ഈ കാലഘട്ടത്തിൽ പല റെക്കോർഡുകളും mohanlal ഇനെ തിരുത്തി കുറിക്കാൻ കഴിയുന്നു എന്നതാണ് ഓരോ പ്രേക്ഷകരും വളരെ സന്തോഷത്തോടെ പറയുന്ന കാര്യവും. ഇതിനു മുമ്പും അങ്ങനെയൊക്കെ തന്നെ ആ റെക്കോർഡുകളെയാണ് mohanlal ഇപ്പോൾ തിരുത്തി കുറിക്കുന്നത് എന്ന് മാത്രം. ഇനിയിപ്പോൾ mohanlal ഇന് ജെനുവനായി പോസിറ്റീവ് കിട്ടാൻ സാധിക്കുന്ന സിനിമകൾ ഏതെന്ന ചർച്ചയിലേക്കാണ് പിന്നീട് പ്രേക്ഷകർ പോകുന്നത്. അതെന്തായാലും mohanlal ഇന്റെ അടുത്ത് വരാൻ പോകുന്ന സിനിമ തന്നെയായിരിക്കും. sathyan anthikad mohanlal ഒന്നിക്കാൻ പോകുന്ന സിനിമയ്ക്ക് ഒരു മികച്ച പോസിറ്റീവ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഈ കോമ്പിനേഷനിൽ വന്ന സിനിമകൾ അങ്ങനെ ഒന്ന് തള്ളിക്കളയാവുന്ന സിനിമകളല്ല, മികച്ച സിനിമകളാണ് ഈ കോമ്പിനേഷനിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ ഏറ്റവും മികച്ചത് വരുമോ എന്നതാണ് പ്രേക്ഷകർ ഇപ്പോൾ നോക്കുന്നത്. മലയാളികളുടെ പ്രിയ കൂട്ടുകെട്ടായ സത്യൻ അന്തിക്കാടും mohanlal ഉം വീണ്ടും ഒന്നിക്കുന്ന ഹൃദയപൂർവ്വത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നാൽ ഇത്തവണ ഈ കോമ്പിനേഷനിൽ എത്താൻ പോകുന്ന സിനിമയ്ക്ക് വളരെ വ്യത്യസ്തത ഉണ്ടെന്ന് ആ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് തന്നെ പ്രേക്ഷകർ മനസ്സിലാക്കിയെടുക്കുകയാണ്. ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും ആകാംക്ഷയോടെ പ്രേക്ഷകർ കാണുമ്പോൾ അവർ മനസ്സിലാക്കുന്നതും ഇതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അഖിൽ സത്യൻ പങ്കുവച്ച ചിത്രമായിരുന്നു ഇതിൽ ഏറ്റവും വലിയ ആകാംക്ഷ ഉണ്ടാക്കിയതും. ഹെലികോപ്റ്ററിന്റെ ലാൻഡിംഗ് സ്കിഡിലിരുന്ന് സത്യൻ അന്തിക്കാടിനെയാണ് ചിത്രത്തിൽ കാണുന്നത്. ഒപ്പം ഒരു കുറിപ്പുമുണ്ട്. സത്യൻ അന്തിക്കാടിന്റെ മിക്ക സിനിമകളും തുടങ്ങുന്നത് ഗ്രാമത്തിലെ ബസ് സ്റ്റോപ്പിലേക്ക് എത്തുന്ന ബസ് കാണിച്ചുകൊണ്ടാണ്. ഇത്തവണ അങ്ങനെയല്ല എന്നാണ് ചിത്രത്തിനൊപ്പം അഖിൽ സത്യൻ കുറിച്ചത്. അതേസമയം ഇതിനി വല്ല എമ്പുരാൻ റെഫറൻസ് ആണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്.
അതിനൊപ്പം ചോദിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ തലമുറയിലുള്ള ഒരു ചോദ്യമുണ്ടല്ലോ, എന്നാ സാർ പണ്ണപ്പോകരുത് എന്നൊരു ഡയലോഗ് സത്യൻ അന്തിക്കാടിനോട് തന്നെയാണ് പ്രേക്ഷകരിപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നത്. sathyan anthikad ഇതെന്താണ് ചെയ്തിരിക്കുന്നത്? ഇതുവരെ കാണാത്ത ഒരു sathyan anthikad mohanlal ചിത്രം തന്നെയായിരിക്കും ഇതെന്ന് പറയുകയാണ്. sathyan anthikad ഇതുവരെ പ്രസന്റ് ചെയ്യാത്ത ഒരു mohanlal ഇനെ ഈ ചിത്രത്തിൽ കാണാമെന്നും പ്രേക്ഷകർ അനുമാനിക്കുന്നു. സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. സത്യൻ അന്തിക്കാടിന് തന്നെ കഥയ്ക്ക് സോനു ടി പി ആണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പോറാണ് ചിത്രം നിർമ്മിക്കുന്നത്. എന്തൊക്കെ വ്യത്യസ്തതകൾ എന്നതാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. ഇനിയൊരു mohanlal പടത്തിന് പോസിറ്റീവ് കിട്ടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ടെങ്കിൽ അത് ഈ ചിത്രത്തിനാണെന്നും ഓരോ പ്രേക്ഷകനും അടിവരയിട്ട് പറയുന്നതുമുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ചിത്രം വ്യത്യസ്തമായിരിക്കുമോ? ഇതിനൊരു എക്സ്ട്രാ പോസിറ്റീവ് കിട്ടാനുള്ള സാധ്യത ഉണ്ടോ?